ഹായ്, നമുക്കിന്നൊരു പടവലങ്ങയും പരിപ്പും കൂടെ ഉള്ള ഒരു കറി വെക്കാം. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് പടവലങ്ങ ഒരു ചെറിയ കടായിൽ സ്റ്റൗവിൽ വെച്ചു. ഇനി അതിനകത്തേക്ക് ഒരു കഷ്ണം നമ്മുടെ സവോള ഇട്ട് കൊടുക്കണം. ഒരു തക്കാളി, ഒരു മീഡിയം സൈസ് തക്കാളി, പടവലങ്ങ, ഉള്ളി, തക്കാളി. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി അതിനകത്തേക്കൊരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഇനി ഒരു ലേശം മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം നമുക്ക്. ഇനി നമുക്ക് അടച്ചു വെച്ചിട്ട് വേകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. പടവലങ്ങ റെഡി ആകുമ്പോഴേക്ക് നമുക്ക് അരപ്പ് റെഡിയാക്കാം. അപ്പോൾ അരപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു 2 പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു കഷ്ണം ചെറിയ ഉള്ളി, അര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി നമുക്കിതൊന്ന് വെണ്ണ പോലെ അരച്ചെടുക്കാം. നമ്മുടെ പടവലങ്ങ ഉള്ളിയൊക്കെ എവിടം വരെ ആയെന്ന് നോക്കാം. ഏകദേശം നന്നായിട്ട് വെന്തിരിക്കുകയാണ്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിവനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി വേണ്ടത് നമ്മൾ ഇതിനകത്ത് തക്കാളി ഇട്ടതിൻ്റെ ഒരു ചെറിയ പുളിയുണ്ട്. അപ്പം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒരു ചെറുതായിട്ട് ചെറിയ ഇത്തിരി പുളി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇത് വേകുന്നതിന് മുമ്പ് ഒരു കഷ്ണം മാങ്ങ ഇട്ട് കൊടുത്താലും മതി. ഞാനൊരു ലേശം പിഴുപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് നമ്മുടെ അരപ്പതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഒരു കറി വെക്കുന്നത്. അപ്പോൾ ചോറിന് നല്ല ടേസ്റ്റി ആയിട്ടൊരു കറി ഉണ്ടാക്കാൻ പെട്ടെന്നാണ്. പരിപ്പിട്ടിരിക്കുന്നതുകൊണ്ട് ഇത് പെട്ടെന്ന് കുറുകി പോകും കേട്ടോ ഇരിക്കും തോറും. അതുകൊണ്ട് നമ്മൾ വെക്കുമ്പോഴേക്ക് കുറച്ച് ലൂസാക്കി വെക്കണം. അപ്പം നമ്മൾ കൂട്ടാൻ കഴിക്കാൻ വേണ്ടി എടുക്കുന്ന സമയത്ത് നല്ല കറക്റ്റായിട്ട് വെള്ളമൊക്കെ പോയി പറ്റിയിരിക്കും. അപ്പോൾ നമ്മുടെ ടേസ്റ്റി പടവലങ്ങ പരിപ്പ് കറി റെഡിയായി. ഇനി വേണ്ടത് നമുക്കിതൊന്ന് കടുക് താളിച്ചിട്ടാൽ നമ്മുടെ കൂട്ടാൻ ഫിനിഷ്. അപ്പം നമ്മുടെ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് 2 കഷ്ണം ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളി ചെറുതായിട്ട് നുറുക്കിയിട്ട് കൊടുക്കാം. ഒരു കതിർപ്പ് കറിവേപ്പില ഇട്ട് കൊടുത്തു. മുളക് ഇട്ട് കൊടുത്തു, 2 വറ്റൽ മുളക്. നമ്മുടെ കടുവ പറിച്ച് നമുക്ക് ഇതിലേക്ക് ഇടാം. വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.